എ- എ- എവിടുത്തെ ഏർപ്പാടാണ്? പിന്നെ എന്തിനാണ് സർക്കാർ ആശുപത്രി? സർക്കാർ ആശുപത്രിയിലേക്ക് ഓപ്പറേഷന് പോകണമെങ്കിൽ സർജിക്കൽ എക്യുപ്മെൻസും പഞ്ഞിയും നൂലും തുന്നാനുള്ള നൂലും സൂചിയും മേടിച്ചുകൊണ്ട് പോകണം എന്ന് പറയുന്നത് എന്ത് പരിതാപകരമായ സ്ഥിതിയാണ്. ഇതെല്ലായിടത്തും ആവർത്തിക്കുകയാണ്. അവർ റിപ്പോർട്ട് തേടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നാൾ പറഞ്ഞു, അവർ അവർ അവർക്ക് കിട്ടുന്ന റിപ്പോർട്ട് എല്ലാം കൂടി ഒന്ന് കമ്പൈൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് വോള്യം വേണ്ടി വരും. അത്രമാത്രം പ്രശ്നങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വാചകവടിയല്ലാതെ, പി ആർ പ്രൊപ്പഗാൻഡ അല്ലാതെ ആരോഗ്യരംഗം എല്ലാ പകർച്ചവ്യാധികളും kerala ത്തിലുണ്ട്. ഞങ്ങളിതെല്ലാം കഴിഞ്ഞ വർഷവും ഈ വർഷവും നിരന്തരമായി നിയമസഭയിൽ പറയുന്നതാണ്. kerala ത്തിലെ മരണനിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പകർച്ചവ്യാധികൾ, ലോകത്തുള്ള എല്ലാ പകർച്ചവ്യാധികളും ആ, kerala ത്തിലുണ്ട്. ഇതിനെക്കുറിച്ച് പഠിക്കാനോ ഇതിൻ്റെ ഡാറ്റ കളക്ട് ചെയ്യാനോ ഒന്നും അവർ തയ്യാറാവുന്നില്ല. അവർക്ക് ഓരോരുത്തർ പറയുന്നത്, പി ആർ ഏജൻസി പറയുന്നത് ഏറ്റു പറയുക എന്നതിൻ്റെ അപ്പുറം ഒരു ഗവേണൻസ് എന്ന് പറയുന്നതില്ല. ഞാൻ എപ്പോഴും പറയും, ഒരു സർക്കാരില്ലായ്മ ഫീൽ ചെയ്യാണ്, സർക്കാരില്ലായ്മ. അതിൻ്റെ ഏറ്റവും അന്ത്യവുമായ ഒരു ഇതാണ് ഇവിടെ ഇപ്പോൾ കണ്ടത്. ഈ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ കണ്ടതൊന്ന്, ഇവിടെ കണ്ടതൊന്ന്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്. kerala ത്തിലെ എല്ലാ ആശുപത്രികളിലെയും സ്ഥിതി ഇതാണ്.
ഒരു സുരക്ഷ ഓഡിറ്റ് വേണ്ടി വരുമോ? നമ്മളിപ്പോൾ ഈ കോഴിക്കോട് മുതൽ ഇങ്ങോട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ.
ഓർ- ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ടതല്ലേ, നേരത്തെ ചെയ്യേണ്ടതല്ലേ, ഇത് കംപ്ലീറ്റ് ആയിട്ട് നേരത്തെ ചെയ്യേണ്ടതല്ലേ. പിന്നെ എന്താണ് അവരുടെ ജോലി? എന്താണ് അവർ വാങ്ങിച്ചു വച്ചിരിക്കുന്ന എക്യുപ്മെൻറ്റ്സ്? ഇപ്പൊ കുറേ സാധനങ്ങൾ ഇല്ലാന്നല്ലേ പറയണത്. ഇനി കുറേ സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് ആവശ്യമുള്ളതാണെന്നൊന്ന് അന്വേഷിക്കണം, ആവശ്യമുള്ളതാണെന്ന് അന്വേഷിക്കണം. കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ബൾക്കായിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത പല സാധനങ്ങളും വന്ന് ഡംപിയോ അതിൻ്റെയൊക്കെ പുറകിലറിയാലോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് വിതരണം നടത്തിയ ആളുകളാണ് ഇവർ. അതായത് സർക്കാർ ആശുപത്രിയിൽ പാവപ്പെട്ട കുട്ടികൾക്കും പ്രായമുള്ളവർക്കും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് വിതരണം നടത്തിയ ആളുകളാണ്. അപ്പോൾ ഒരു കാര്യത്തിലും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു സർക്കാരില്ലായ്മ രംഗത്ത് ഫീൽ ചെയ്യുന്നു. congress ഉം U D എഫും തീർച്ചയായിട്ടും സമരവുമായി മുന്നോട്ട് പോകും. ആരോഗ്യ വകുപ്പ് മന്ത്രി രാജിവെച്ച് പുറത്തു പോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
ഈ മരണം നടന്ന ഇത്രയും സമയമായിട്ടും ഇതുവരെ ഒരു മന്ത്രി പോലും അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല.
പ്രതിഷേധം തുടങ്ങി.
വീട്ടിൽ പോകണ്ടൊന്ന് ഫോണിൽ വിളിച്ചിട്ടില്ല. ഞാനതല്ലേ പറഞ്ഞു, ഒന്ന് ഫോണിൽ വിളിച്ചിട്ടില്ല, അവരെ ഒന്ന് ഫോണിൽ വിളിച്ചിട്ടില്ല, അവരെ ഫോണിൽ വിളിച്ചിട്ടില്ല. ഞാനിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്, ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്.
ഇനി മുഖ്യമന്ത്രിയും പ്രതികരിക്കാൻ.
മുഖ്യമന്ത്രി എല്ലാ കാര്യത്തിലും മൊത്തം മൗനമാണല്ലോ. നിലമ്പൂർ election കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. മൊത്തം മൗനത്തിലാണ് അദ്ദേഹം. ആവശ്യം ഉള്ള സമയത്തൊക്കെ മിണ്ടാതിരിക്കുക എന്നതൊരു കൗശലമായിട്ട് എടുത്തിരിക്കുകയാണ്.